ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഓടിയെത്തുക അയൽപ്പക്കത്തുള്ള വീട്ടുകാർ ആയിരിക്കും. അങ്ങനെ ആ ദുരന്തത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ കയറിയ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ അവസ്ഥ അതല്ല. എന്ത് സംഭവിച്ചാലും പുറം ലോകം അറിയുന്നത് വളരെ വൈകിയായിരിക്കും. അത്തരത്തിലൊരു കഥയാണ് Adimali യിൽ സംഭവിച്ചതും. കൊമ്പൊടിഞ്ഞാൽ വീടിന് തീപിടിച്ച് നാലു പേർ മരിച്ചത് പുറം ലോകം അറിയുന്നത് സംഭവത്തിന് പിറ്റേന്നാണ്. അതിന് കാരണം മലമുകളിലുള്ള വീടിനു ചുറ്റും മറ്റ് ആളുകളില്ലാത്തതും വീടിനു ചുറ്റും കൃഷിസാധനങ്ങൾ വളർന്ന് പന്തലിച്ചു നിൽക്കുന്നതുമായിരുന്നു. ഒരു കുന്നിൻ പ്രദേശത്തിന്റെ നടുഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. വീട്ടിൽ ശുഭയും അവരുടെ മാതാവ് പൊന്നമ്മയും രണ്ട് മക്കളായ അഭിനന്ദും അഭിനവും താമസിച്ചിരുന്നത്. ഓടും ഷീറ്റുമിട്ട വീടായിരുന്നു. ഏകദേശം അഞ്ച് പതിറ്റാണ്ടോളം ആ വീടിന് പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്താൽ വീട്ടിലേക്ക് വെള്ളം ചോർന്നിറങ്ങും. താത്കാലിക ആശ്വാസമെന്ന നിലയ്ക്ക് വീടിന്റെ മുകളിൽ ഒരു നീല ടാർപ്പ കൊണ്ട് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. ഈ വീടിനെയും വീട്ടിലെ ആളുകളെയുമാണ് ഒരു രാത്രിയിൽ തീ വിഴുങ്ങിയത്. തീ പടർന്ന് വീടിന്റെ ഒരു വശത്ത് നിന്നിരുന്ന മാവും ജാതിയും വാഴയും ഉൾപ്പെടെ കത്തിയമർന്നു. ഒപ്പം വീട്ടിലെ നാലു പേരെയും തീ വിഴുങ്ങി. എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന വീട്. എന്തെങ്കിലും സഹായത്തിനു വിളിച്ചാൽ പോലും ആരും കേൾക്കാനില്ല. കയറ്റവും ഇറക്കവുമുള്ള ഒറ്റയടി വഴികളിലൂടെ വീട്ടിലേക്ക് എത്തേണ്ട സാഹചര്യം. ഇതെല്ലാം ഒഴിവാക്കുന്നതിനായി പുതിയ വീട് ശുഭ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ വീട് കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നു ആ കുടുംബം. അടുത്തയാഴ്ച പുതിയ വീട്ടിലേക്ക് മാറാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ ദുരന്തം ആ കുടുംബത്തെ തേടിയെത്തിയത്. മക്കളെ സ്കൂളിൽ വിടാനുള്ള എളുപ്പത്തിനും മഴയായാൽ പിന്നെ പഴയ വീട്ടിൽ താമസിക്കുന്നത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിനാലുമാണ് ശുഭ മറ്റൊരു വീട് നോക്കി തുടങ്ങിയത്. ശുഭയെയും മക്കളെയും അമ്മയെയും അവസാനമായി കണ്ടത് മാങ്കുളത്ത് താമസിക്കുന്ന സഹോദരി റബിലയും ഭർത്താവ് സത്യനുമാണ്. ഒരു ദിവസം നിന്ന ശേഷം ഇവർ തിരികെ മാങ്കുളത്തേക്ക് മടങ്ങിയത്. വെള്ളിയാഴ്ച വൈകിട്ട് ഇവർ ശുഭയെ വിളിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടിയില്ല. തുടർന്ന് അയൽവാസി അവരെ വിളിച്ച് പറയുമ്പോഴാണ് സംഭവം അറിയുന്നത്. സംഭവം നടക്കുന്ന തൊട്ടുമുൻപ് വരെ നാട്ടുകാരുമായി സംസാരിച്ചിരുന്നു ശുഭ. പുതിയ വീട്ടിലേക്ക് അടുത്തയാഴ്ച മാറുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. പിന്നീടാണ് സംഭവം. ഓടിന്റെ മേലിലിട്ടിരുന്ന ഷീറ്റ് എല്ലാം കത്തിയെരിഞ്ഞ് വീടിനു ചുറ്റും കിടപ്പുണ്ട്. വീടിന്റെ ജനാലകളും വാതിലുകളുമെല്ലാം പൂർണ്ണമായി കത്തി നശിച്ചു. മേൽക്കൂര പൂർണ്ണമായും നിലം പതിച്ചു. വീടിന്റെ അകത്തുണ്ടായിരുന്ന രണ്ടലമാര, ശുഭയുടെ തയ്യൽ മെഷീന്റെ തടിഭാഗം എല്ലാം അഗ്നിക്കിരയായി. അടുക്കളയിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറിന് മാത്രം തീപിടിച്ചിട്ടില്ല. അഭിനവിനെയാണ് പൊള്ളലേറ്റ നിലയിൽ ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. മറ്റുള്ളവരുടെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് പോലീസ് വീണ്ടും തിരച്ചിൽ നടത്തിയപ്പോഴാണ് ബാക്കിയുള്ളവരുടെ മൃതദേഹം കണ്ടെടുത്തത്. കത്തിയമർന്ന ആളുകളെ തിരിച്ചറിയാൻ സാധിക്കാത്ത നിലയിലായിരുന്നു മൃതദേഹം. ശരീരത്തിന്റെ ഓരോ ഭാഗമായി കാർഡ്ബോർഡ് പെട്ടികളിലാക്കിയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമായി കൊണ്ടുപോയത്. പോലീസും ഫോറൻസിക്കും നടത്തിയ പരിശോധനയിൽ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് കണ്ടെത്തൽ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.